എളവള്ളി പഞ്ചായത്തിലെ 12-ാം വാർഡിലെ ഗാന്ധി സ്മാരക റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികൾക്ക് ആശുപത്രിയിൽ പോകാനും സ്കൂൾ വാഹനം കടന്നുപോകാനും പറ്റാത്ത രീതിയിലാണ് റോഡ് ഉള്ളത്. എത്രയും പെട്ടെന്ന് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. DCC secretary P K Rajan സമരം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സ്റ്റാൻലി മാനത്തിൽ, എൻ കെ സുലൈമാൻ, സുബിരാജ് തോമസ്, സുനീതി, ജിൻഡോ തേറാട്ടിൽ, രവീന്ദ്രൻ കാക്കനാട്ട്, കെ എം ജോർജ്, ശരത് കുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
വാഹനങ്ങൾക്ക് പോകാനേറെ പ്രയാസപ്പെട്ടുള്ളൊരു സ്ഥിതിയാണ് കണ്ടുവരുന്നത്. ഏത് സമയത്തും ഇവിടെ വാഹനങ്ങൾ തെന്നി വീണുകൊണ്ട് അപകടം സംഭവിക്കുമെന്ന വലിയൊരു സ്ഥിതി ഉണ്ടായിരിക്കുകയാണ്. എളവള്ളി പഞ്ചായത്തിന് വികസനത്തിന്റെ ഒരു കൊടുങ്കാറ്റാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. എന്താണ് വികസനമെന്ന് അറിയുന്നില്ല. വികസനത്തിന് കൊടുങ്കാറ്റ് ഇങ്ങനെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ട് 4 മാസക്കാലം കുടിവെള്ളമില്ലാത്തൊരു പഞ്ചായത്തിന് സംസ്ഥാന ഗവൺമെന്റ് അവാർഡ്.